35 വർഷക്കാലമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് Baiju Ezhupunna. കഴിഞ്ഞ ദിവസം ബൈജുവിന്റെ മകളുടെ വിവാഹ നിശ്ചയത്തിന്റെ ഇടയിൽ Mammootty എത്തിയ ചില മുഹൂർത്തങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങളെക്കുറിച്ചും ഒരു ഓൺലൈൻ ചാനലിലൂടെ Baiju Ezhupunna സംസാരിക്കുന്നു. മകളുടെ വിവാഹ തിരക്കിലാണിപ്പോൾ ബൈജു. മകളുടെ വിവാഹ നിശ്ചയത്തിന് Mammootty നേരിട്ടെത്തി മക്കളെ അനുഗ്രഹിക്കുകയും ഫോട്ടോസ് എടുക്കുകയും ചെയ്തതെല്ലാം വൈറലായിരുന്നു. താനും ഭാര്യയും കൂടിയാണ് മമ്മൂക്കയെ ക്ഷണിക്കാൻ പോയതെന്നും Baiju Ezhupunna പറയുന്നു. ആദ്യത്തെ കാർഡ് മമ്മൂക്കയ്ക്കാണ് ഞങ്ങൾ കൊടുത്തത്. സിനിമാ മേഖലയിൽ നിന്നും 10 പേരെ മാത്രമായിരുന്നു നിശ്ചയത്തിന് വിളിച്ചത്. അതിലാദ്യം മമ്മൂക്കയാണ്. മമ്മൂക്കയുമായുള്ള ബന്ധം എഴുപുന്നത്തരകൻ ചിത്രം മുതലേ ഉള്ളതാണെന്നും ഇപ്പോഴും ആ സൗഹൃദം നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷം നൽകുന്നതെന്നും Baiju Ezhupunna Mammootty യെ പറ്റി പറയുന്നു. അദ്ദേഹത്തിന് വാത്സല്യം തന്നോട് ഒരുപാട് ഇപ്പോഴുമുണ്ട്. അതുപോലെ മാമാങ്കം എന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു ദിവസം ദുബായിക്ക് പോകാൻ വരുന്നു എന്ന് ചോദിച്ചുവെന്നും അങ്ങനെ താൻ അദ്ദേഹത്തിന്റെ ഒപ്പം ദുബായ് അബുദാബി വരെ 3 ദിവസം കറങ്ങിയെന്നും അത്രയ്ക്കും സ്നേഹവും ബഹുമാനവും തനിക്കും അദ്ദേഹത്തോട് ഇരട്ടിയിലധികമുണ്ടെന്നും Baiju Ezhupunna പറയുന്നു. അതേസമയം മോഹൻലാലിന് വേണ്ടി താൻ ഡ്യൂപ്പ് ചെയ്തിട്ടുണ്ടെന്നും Baiju Ezhupunna പറഞ്ഞു. മാന്ത്രികം എന്ന സിനിമയിൽ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ബാക്ക് സൈഡിൽ നിന്നൊരു ഷോട്ട് മിസ്സിംഗ് ആയിരുന്നുവെന്നും അന്ന് തനിക്ക് ഒരുപാട് മുടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് താനായിരുന്നു ആ ഷോട്ട് ചെയ്തത് എന്നാണ് ബൈജു പറയുന്നത്. ദേവാസുരത്തിൽ അഭിനയിക്കാൻ പോയിട്ട് 10 ദിവസം കഴിഞ്ഞാണ് താൻ അതിലില്ല എന്ന് അറിഞ്ഞതെന്നും എന്നാൽ ആറാട്ട് എന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം മുഴുനീള വേഷം ലഭിച്ചുവെന്നും Baiju Ezhupunna വ്യക്തമാക്കി. ഏകദേശം 90 ദിവസം താൻ ആ ചിത്രത്തിൽ അഭിനയിച്ചുവെന്നും ബൈജു പറയുന്നുണ്ട്. ദേവാസുരത്തിൽ മോഹൻലാലിന്റെ 4 സുഹൃത്തുക്കളായി അഭിനയിക്കേണ്ടിയിരുന്നത് താനും കുറച്ച് ചെറുപ്പക്കാരുമായിരുന്നു. കൊല്ലം അജിത്തായിരുന്നു തന്നെ ആ സിനിമയിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ മണിയൻപിള്ള രാജു, ശ്രീരാമൻ, അഗസ്റ്റിൻ, രാമു തുടങ്ങിയ സീനിയർ ആക്ടേഴ്സാണ് ആ വേഷം ചെയ്യുന്നതെന്ന് പിന്നീട് മനസ്സിലായി എന്നും ബൈജു പറയുന്നുണ്ട്. സിനിമയിൽ പ്രതിസന്ധികൾ അന്നും ഇന്നും ഉണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം 1991 മുതൽ മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന താരമാണ് Baiju Ezhupunna. തുടക്കകാലത്ത് വില്ലന്മാർക്കൊപ്പം നായകനെ തല്ലാനും നായകന്റെ തല്ലുകൊള്ളാനും വിധിക്കപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു ബൈജുവിന് ലഭിച്ചതെങ്കിൽ ഇന്ന് വർഷങ്ങൾക്കിപ്പുറം നല്ല കഥാമൂല്യമുള്ള സിനിമകളിൽ വ്യത്യസ്ത രീതിയിലുള്ള ക്യാരക്ടർ റോളുകളും കോമഡി നിറഞ്ഞ വേഷങ്ങളും ബൈജുവിനെ തേടിയെത്തുന്നുണ്ട്. സിനിമകളിൽ പല തരത്തിലുമുള്ള ഉയർച്ച താഴ്ചകളും താരത്തിനുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മികവുറ്റ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ബൈജു പ്രിയപ്പെട്ട താരമായി കഴിഞ്ഞു. പൊതുവെ നായകനിൽ നിന്ന് മടികൊള്ളുന്ന വേഷങ്ങളിൽ നിന്ന് മാറി നല്ല കഥാപാത്രങ്ങൾ Baiju Ezhupunna ചെയ്യാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായിട്ടില്ല. എന്നാൽ തന്റെ കയ്യിലെത്തുന്ന അത്തരം വേഷങ്ങളെല്ലാം മികച്ചതാക്കാൻ അദ്ദേഹം ശ്രമിക്കാറുമുണ്ട്. Baiju Ezhupunna എന്ന നടനിലേക്കുള്ള വളർച്ചയാണ് പലപ്പോഴായി മലയാളികൾ കണ്ടത്. അത്തരത്തിലൊരു സിനിമയായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്. ചെറിയൊരു സീനായിരുന്നുവെങ്കിലും മനോഹരമായാണ് Baiju Ezhupunna അത് ചെയ്തത്. മധുരരാജ, മനോഹരം, മാമാങ്കം, ആറാട്ട്, ഉപചാരപൂർവ്വം ഗുണ്ടജയൻ, അങ്ങനെ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളാണ് Baiju Ezhupunna ഈ അടുത്ത് ചെയ്തത്. മോഹൻലാലിനൊപ്പം മുഴുനീള കോമഡി കലർന്ന വേഷമായിരുന്നു ആറാട്ടിലുണ്ടായിരുന്നത്. അവസാനം റിലീസ് ചെയ്തത് സൂരജ് ജോസ് സംവിധാനം ചെയ്ത വിശേഷം എന്ന സിനിമയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.